പിന്നെ ഹദീസുകളോ ആവശ്യമില്ല. ജീവിതത്തിൽ വന്ന അനുഭവങ്ങളും അനുഭവിച്ചതായിരിക്കുന്ന കാര്യങ്ങളും പറയാൻ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അനുഭവിച്ച് എനിക്ക് അനുഭവപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്നുള്ള എനിക്കാണ് ഞാൻ വന്നത്. അതായത് മൂപ്പരെ ഞാൻ 21 വർഷം, അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യം പറയണ്ടായിരുന്നു. കാരണം നമ്മളിന്നിവിടെ ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. ഇവിടുത്തെ വിദ്യാർത്ഥികളും ഉസ്താദുമാരാണ് കൂടുതലും നമ്മളെ മുന്നിലുള്ളത്. ഈ ദാറുൽഹുദ എന്ന് കേൾക്കുമ്പോൾ പണ്ട് കാലത്ത് തന്നെ ഞാൻ ദാറുൽഹുദയുമായി വലിയ അടുപ്പമായിരുന്നു. ഇസ്മായിൽ ഫൈസി പോലത്തെ ഉസ്താദുമാരേക്കൊക്കെ വലിയ ഉസ്താദ് പോലത്തെ വലിയ അടുപ്പായിരുന്നു. ആ അടുപ്പം പിന്നെ ആ അടുപ്പുണ്ടാകാനും ഈ ദാറുൽഹുദ എന്ന് പറഞ്ഞ ഈ സ്ഥാപനം ഇവിടെ ഉണ്ടാകാനും മൂന്ന് വ്യക്തികളാണ് മുൻപന്തിയിൽ നിന്ന് അതിന് പ്രവർത്തിച്ചത്. അതിൽ ഒന്നാമത്തെ ആളായിരുന്നു ബാവുട്ടിജി. ബാവുട്ടിജിന്റെ അന്നത്തെ ആശകൾ ഇന്ന് നിങ്ങൾ ഇവിടുന്ന് ഉദവി പട്ടം വാങ്ങിച്ച് ഉദവി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ലോകം മുഴുവൻ ബാവുട്ടിജിയുടെ ആ ഉദ്ദേശങ്ങൾ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്ക, ലണ്ടൻ പോലത്തെ ഗൾഫ് നാടുകളിലൊക്കെ ഉദവികൾ ഇന്നുണ്ട്. അതൊക്കെ ബാവുട്ടിജിയും ബഷീർ ഉസ്താദിന്റെയും CH ഉസ്താദിന്റെയും അതിന്റെ പിന്നിൽ ചെറിയ ചെറിയ കൈകൾ ഒരുപാടുണ്ട്. അവരൊക്കെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഈ നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾ ഇന്ന് ഒരു പക്ഷേ ഉദവികൾ 1.5 ലക്ഷം 2 ലക്ഷം ഒക്കെ ശമ്പളങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് ഇവരുടെ പ്രവർത്തനം മൂലമാണ്. അതിരിക്കട്ടെ, നമ്മളെ വിഷയം അതല്ലെങ്കിലും ഈ സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് ഒരു പരിപാടി ആയതുകൊണ്ട് ഞാനത് പറഞ്ഞിരുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് ഞമ്മക്ക് അനുഭവപ്പെട്ടത് ചില കാര്യങ്ങൾ. ഞാൻ 21 വർഷം മൂപ്പരെ കൂടെ ജീവിച്ചതാണ്. 21 വർഷം ജീവിച്ച് അന്ന് മുതൽ ചില മൂപ്പരുടെ ചില പരിപാടികൾ, ചില പ്രവർത്തനങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലായിരുന്നു. കാരണം പിന്നെ നമ്മൾ ഖാജ എത്തിച്ചേരുന്നതാണല്ലോ, എന്നെ ഖാജ എത്തിച്ചു എന്നാണ്, ആ ഖാജതിനൊരു തീരുമാനം എടുക്കട്ടെ എന്നുള്ള ഉദ്ദേശിച്ചാണ് ഞാൻ ഈ 21 വർഷം വരെ നിന്നത്. പിന്നെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് എനിക്ക് എൻ്റെ ഹൃദയത്തിന് ഏറ്റവും കൂടുതൽ വേദനാജനകമായ ഒരു പ്രശ്നം ഉണ്ടായത്, കഴിഞ്ഞ ഞങ്ങൾ കോട്ടക്കൽ വെച്ചിട്ട് അബ്ബാസ് ഫൈസി പ്രസംഗിച്ചു. സയ്യിദ ഹൈദരാലി സാഹിബ് തങ്ങളെ നരിക്കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, എന്നിട്ട് അടച്ച് നരിക്കൂട്ടിലിട്ട് അടിച്ചിട്ട് മൂപ്പര് അഹ്ലുബൈത്താണോ അല്ലേ എന്നുള്ളത് നമുക്കറിയാമെന്നുള്ളത്.
പാണക്കാട് കുടുംബത്തിനെ ആരെങ്കിലും തേജോവധം ചെയ്തു കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അവന് പഠിക്കും. ഞാനൊക്കെ ഒരുപക്ഷെ എൻ്റെ പ്രായത്തിൽ ഇന്ന് ഹോസ്പിറ്റൽ ബിസിനസ് പുരോഗമിക്കേണ്ട മുമ്പായിട്ട് നമ്മളെ വാപ്പൊക്കെ നമ്മളെ ഉമ്മാക്ക് പ്രസവം ഉണ്ടാവും, പ്രസവവേദന ഉണ്ടാവുമ്പോൾ പാണക്കാട്ടിനെ ആശ്രയിച്ചായിരുന്നു. അവിടുന്ന് ഒരു നറുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതാണ് അത് വേദന സമയത്ത് അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളമ്മമാരും നമ്മളെ പെങ്ങന്മാരും പ്രസവിച്ചിട്ടുണ്ട്. അങ്ങനെ പാണക്കാടിനെ തെറി പറയുകയും ഇങ്ങനെ പരസ്യമായി ആളുകളെ മുന്നിൽ വെച്ച് ആക്ഷേപിക്കുകയും ചെയ്യുന്നവർക്ക് അത് അള്ളി പോലും ആയിക്കോട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 3-4 മാസം മുഹറത്തിൽ നമ്മളെ ഈ പാർലമെന്റ് എലക്ഷൻ കഴിഞ്ഞ് ഞങ്ങളാണ്ട് ചെന്നപ്പോൾ എന്നോടൊക്കെ മുഖത്ത് നോട്ടി ഈ റഹീം മുസ്ലിയാറും എന്നോടൊക്കെ, നിങ്ങൾ മുനാഫിക്കീങ്ങളാണ്, നിങ്ങൾ എന്തുകൊണ്ട് ലീഗിനെ വോട്ട് ചെയ്തു, എന്തുകൊണ്ട് നിങ്ങൾ ലീഗിന് വോട്ട് ചെയ്തു, നിങ്ങൾ മുനാഫിക്കീങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് 21% ക്ലിയറും ആ മജിൽസിനെ ഖിദ്മത്ത് ചെയ്യലോ മജ്ലിസിനെ ക്ലീൻ ചെയ്യലും കസാലകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചു വെച്ച് ആ ഒരു മജിൽസ് ഒരുക്കുന്നത് ഞാനും കൂടി ഉൾപ്പെടുത്തിയായിരിക്കുന്നു. അവിടെ ഞങ്ങൾ 2-3 ആൾക്കാർ. എന്നാൽ എന്നെ ആ മജിൽസിൽ ലീഗിന് വോട്ട് ചെയ്ത് എന്ന് പറഞ്ഞാണ്ട് മൂപ്പര് ഇതിൽ കയറ്റിയില്ല, ഇതിൽ കയറ്റിയില്ല, മജിൽസിൽ കയറ്റിയില്ല. അങ്ങനെ ഇത് പരിപാടി കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. പോകാൻ നേരത്തെ റഹീം മുസ്ലിയാരെ, മഹാനെ ഞങ്ങള് ലീഗിന് വോട്ട് ചെയ്തിട്ടില്ല, മഹാന്റെ ഉൾക്കാഴ്ച കൊണ്ട് ബഷീറത്ത് കൊണ്ട് നോക്കിയാൽ അറിയാലോ ഞങ്ങൾ ലീഗിനാണോ എന്തിനാണോ വോട്ട് ചെയ്തത് എന്നുള്ളത്. മൂപ്പരെ ആകെ മൂപ്പരെ മുഖം വികൃതമായി. ഈ ബഷീറത്തും ഉൾക്കാഴ്ചയും പറഞ്ഞപ്പോൾ മൂപ്പർക്ക് എന്റെ സ്വഭാവങ്ങളൊക്കെ വില മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു, മനസ്സിലാക്കുന്നു എന്നുള്ളത് മൂപ്പർക്ക് ചിന്തിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും വളരെയധികം അന്ന് ഈ രണ്ട് പ്രശ്നം. പിന്നെ മൂന്നാമത്തത് ഓഫർ. ഓഫർ എന്ന് പറഞ്ഞ സംഗതി റിജാൽ വൈദ്യങ്ങളിലേക്ക് ആളെ സെലക്ഷൻ ചെയ്യാം. ഇപ്പൊ നമ്മൾ 313 റിജാൽ വൈദ്യങ്ങൾ 313 എന്നുള്ളതാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള കിതാബ് കേട്ടുള്ളതും. അതിലേറെ ഉണ്ടോ എന്ന് അറിയാൻ കഴിയില്ല. അപ്പൊ അടുത്ത മാസം ഒരു 5 മാസം മുമ്പേ എൻ്റെ ഒരു മുരീദിനോട് ഓഫറിൽ ചെന്ന ഒരാൾ എന്താ നോക്കിക്കണേ, 1400 മേലെ കറന്നു. അപ്പൊ 50,000 രൂപ വെച്ചിട്ട് 1400 ആൾക്കാരെ കൊണ്ട് മേടിച്ചു കഴിഞ്ഞാൽ എത്രയായി? ഈ 313 റിജാലി വൈബിങ്ങളെയൊക്കെ ഇത്രയും ആളുകളെ സെലക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഖിയാമം വരെ ഇദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുമോ? കാരണം എന്ന് വെച്ചാൽ ഒരു റിജാല് കോയ്ബെ അതിൽ നിന്ന് ഒരാൾ വഫാത്തായി കഴിഞ്ഞാൽ, ഈ 313-ൽ നിന്ന് വഫാത്തായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരാളെ സെലക്ഷൻ, അതിലേക്ക് ഒരാളെ കയറ്റുള്ളൂ. ഈ 313 ഒപ്പം വഫാത്തായി, ഒന്നിച്ച് ഒറ്റടിക്ക് വഫാത്തായി, പിന്നെ 313-ലേക്ക് കയറ്റി, പിന്നെ ആ 313 ഒന്നിച്ച് വഫാത്തായി, പിന്നെ ആ 313-ലേക്ക്, ഇങ്ങനെ ഒരവസ്ഥ വരികയാണെങ്കിലല്ലേ ഇയാൾക്ക് പൈസ ഹലാലാവുള്ളൂ.
ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ നിർവൃതിയേ ഉള്ളൂ. എൻ്റെ അടുത്ത് 50,000 റുപ്യ മേടിച്ചിട്ടുണ്ട്. വിറപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഖലീഫമാരുടെ നിന്നൊക്കെ മേടിച്ചിട്ടുള്ളത്. റൈമുസ്ലിയരടക്കം വിറപ്പിച്ചിട്ടാണ്. റൈമുസ്താ പറഞ്ഞിട്ടുണ്ട്, വിറപ്പിച്ചിട്ടാണ് ഞാനൊക്കെ കൊടുത്ത്, എന്നെ വിറപ്പിച്ചു കഴിഞ്ഞു, കൊടുക്കല്ല, നിവൃത്തിയില്ല. അങ്ങനെ എന്റെ ഈ 50,000 റുപ്യ മൂപ്പർക്ക് ഹലാലോ ഹറാമോ എനിക്ക് ദർജ തരാൻ അറിയാണ്ടാണല്ലോ. റിജാൽ കൊയ്ബിൽ ഉൾപ്പെടുത്തിക്കോളാം, അതിന് സെക്ഷൻ തരാൻ അറിഞ്ഞുകാണ്ടാണ് എൻ്റെ അടുത്ത് മേടിച്ചത്. ഇത് മൂപ്പർക്ക് അറിയാം ഞാനിങ്ങനെ പറഞ്ഞേക്കണമെന്നുള്ളത്. കാരണം മൂപ്പര ഐസ്ക്രീം കമ്പനിയില് മാനേജറായി ജോലി ചെയ്യുന്ന അബ്ദുസമ എന്നുള്ള ഒരുത്തൻ 2 പ്രാവശ്യം എന്നെ വിളിച്ചു, സിദ്ധലേജി വരണം, നിങ്ങൾ വരണം, കഴിഞ്ഞൊക്കെ കഴിഞ്ഞു പോട്ടെ. അപ്പൊ മൂപ്പര എന്നെ പുറത്താക്കിയാണ്, ഞാൻ പോന്നേല്ല, ഞാൻ ഒരിക്കലും പോരൂല, എന്തെന്നായാലും അവിടെ കിടന്ന് മരിച്ചാൽ പോരൂല. മൂപ്പര് പൊങ്ങളുണ്ട്, ഏർവാടി ബാദുഷാ ബാപ്പയും അജ്മീർ ഹാജിയും. ഇവരെ തെർബിയത്തും ഇവരെ ഉത്തരവാദിത്തത്തിലാണ് ഞാൻ ഈ ഹാജബാബൻ എന്നെ മൂപ്പരത്തേക്ക് അയച്ചിട്ടുള്ളത്. അപ്പൊ എന്ത് തന്നെ പ്രശ്നം ഉണ്ടായാലും മൂപ്പരെ അടിച്ചാലും കുത്തിയാലും വിചാരി എന്ന് പറഞ്ഞാലും യൂത്ത് പണിക്കാരനാണെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഹാജബൊക്കെ കാണുന്നുണ്ടല്ലോ എന്നുള്ള ഒരു പൂർണ്ണമായ യക്കീനോട് കൂടിയാണ് ഇത്ര കാലം 21 വർഷക്കാലം ഞാൻ മൂപ്പരേറ്റ് നിന്നത്. അങ്ങനെ മൂപ്പരെ ഈ ചെമ്മാടുണ്ട് കുറച്ച് കൗമേ, കോട്ടക്കലുണ്ട് കുറച്ച് കൗമേ, ഇവരൊക്കെ മൂപ്പരെ ഏജന്റുകളായിട്ട് ഈ റിജാൽ കൊയ്തിയിലേക്ക്. അപ്പൊ ഈ ഇത്രയും ആളുകൾ ചേരാൻ കാരണം നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം എന്താ വെച്ചാല് റിജാൽ കൊയ്ബികള് 50,000 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ ബയ്യത്ത് ചെയ്ത് ഷെയ്ഖിനിലും മേലെയാണ് ഈ 50,000 കൊടുത്ത് വാങ്ങുന്ന റിജാൽ കൊയ്ബിന്റെ പദവി എന്നുള്ള പറയുമ്പോഴേ പാവപ്പെട്ട സാധുക്കളായ മുരീദന്മാർ ആ വലയിൽ വീഴാണ്, ആ വലയിൽ വീഴാണ്. 50,000 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യണ്ട, നമുക്ക് മഹബത്ത് വേണ്ട, നമുക്ക് ഷെയ്ഖിനുള്ള ഇഷ്ക് വേണ്ട, ഒന്നും വേണ്ട. 50,000 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ റിജാൽ കൊയ്ബായി. നിസ്കാരമുണ്ടോ, നിലയുണ്ടോ, നോൻപുണ്ടോ, മറ്റുണ്ടോ ഒന്നും ദേഷ്യം വരാൻ കാരണം ഇന്റെ ഒരു മുരീതന്മാരെയും ഞാൻ ഒന്നായിട്ട് വിളിച്ചു കൊടുത്താൽ പോയിക്കോളി, നിങ്ങൾക്ക് റിജാൽ കോയി ഭാഗം, നിങ്ങൾക്ക് ദർജ കിട്ടും, 50 ഉറുപ്പ്യ കൊടുത്താൽ 50,000 ഉറുപ്പ്യ കൊടുത്താൽ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടും, ഇന്റെ ഒപ്പം നിന്നിട്ട് നിങ്ങൾക്കൊന്നും കിട്ടില്ല, അത് ഞാൻ നിങ്ങളെ കൊണ്ടുപോകില്ല. 50,000 ഉറുപ്പ്യ നിങ്ങളുണ്ടെങ്കിൽ നാളെ പിറ്റേന്ന് മത്സരയിൽ വെച്ചിട്ട് ഞങ്ങൾ വയ്യത്തേത് എന്റെ ഷെയ്ഖാണ് പറഞ്ഞത് റിജാൽ കോയിബിന്റെ സ്ഥാനത്തേക്ക് നിങ്ങൾ കിട്ടും, 50,000 ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അള്ളാന്റെ അടുത്ത് കൈ ഒന്നിച്ചേണ്ടി വരൂല. അത് ശരി, അത് മാത്രം ലാക്കാക്കിക്കൊണ്ടാണ് ഞാൻ ഓരോട് പറഞ്ഞത്. പോയിക്കോളി. ഓട്ടോറിക്ഷയ്ക്ക് അടവിട്ടിട്ട് 50,000 ഉറുപ്പ്യ കൊടുത്തോളുണ്ട്. അത് അയാൾക്ക് ഹറാമാണ് ഹലാലാണ്. മൂപ്പർക്ക് ഉൾക്കാഴ്ച ഉണ്ടെങ്കിൽ ഈ പൈസ ഏതാണ് എന്നുള്ളത് മൂപ്പർ ചിന്തിക്കണ്ടേ, ചിന്തിക്കണ്ടേ. ഞാന് ഇന്നെ പറ്റി പറഞ്ഞപ്പോ പറയാത്തൊന്നുമില്ല, പറഞ്ഞു വരുത്താത്ത ഒന്നുമില്ല. ഞാൻ എൻ്റെ അടുത്ത് മുരീദന്മാരടുത്ത് പൈസ മേടിക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാല് ഖാജാബാബാന്റെ അജ്മീർ ഖാജാന്റെ ഉറൂസിന്റെ വീട്ടില് വലിയ കേമമായിട്ട് നടത്തുന്നുണ്ട്. എന്നിട്ട് മുസ്ലിംമാരെ ഞാൻ വിളിച്ചെത്തും, നിങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഇതിക്ക് സഹായം കഴിക്കുക. ഒരു ഉറുപ്പിയാണെങ്കിൽ ഉറുപ്പ്യങ്ങൾക്ക് സഹായം ഇതിൽ ഒരാളായി മാറിയല്ലോ. ചിലർ 313 പറയും, ചിലർ 500 തരും. മേടിച്ചില്ല എന്ന് അവർക്കും പറയാൻ പറ്റില്ല. മേടിച്ചത് ഞാൻ. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്ന മുരീദന്മാരോടെ നമ്മൾ പറയാൻ പറ്റുള്ളൂ. അത് സാധാരണ ശൈഖന്മാരെ ഒരു ശൈലിയാണ്, ആ മുരീദന്മാരെ ഇവിടെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇത്തരം കാര്യങ്ങള് ഈ ലീഗിന് വോട്ട് ചെയ്യരുതെന്നും ഈ ഓഫറിൽ അല്ല, മൂപ്പർ പരസ്യമായിട്ട് പറഞ്ഞാണ് ലീഗിന് വോട്ട് ചെയ്യരുതെന്ന്. ഞങ്ങളാണ്ട് വോട്ട് ചെയ്ത് ചെന്നപ്പോഴേ അവിടെ ഒരുപാട് ആൾക്കുണ്ട്, അബ്ബാസ് നിൽക്കുന്നുണ്ട്, ഇസ്മായിൽ നിൽക്കുന്നുണ്ട്, ബലോടും പറഞ്ഞില്ല, ബലോടൊന്നും പറഞ്ഞില്ല. അപ്പൊ ബല ഒന്നിച്ച് ഒത്തുള്ള കളിയാണ് ഞങ്ങളോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞ് റൈമുലിയരോട് പറഞ്ഞു, റൈമുലിയർ ഇത്രത്തോളം പറഞ്ഞ് ഇന്ന മജ്‌ലിസിൽ കയറ്റിയില്ല. അതുപോലെ എസ് എ മൗലവീനെ ചെങ്ങമാട് ഉസ്താദ് ഇവരൊക്കെ ഖലീഫമാരാണ്, ഞങ്ങൾ ആരും മജ്‌ലിസിലേക്ക് കയറ്റിയില്ല, മുമ്പ് ലീഗിന് വോട്ട് ചെയ്താണ് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട്. അങ്ങനെ റഹീം മൗലിയർ അവസാനം മൗലൂദ് കഴിഞ്ഞതിന് ശേഷം റഹീം മൗലിയർ മൂപ്പർ പറയാണ്, മുനാഫിക്കാണ്, ലീഗിന് വോട്ട് ചെയ്താണ്, എന്നാലും മൂപ്പര് ദ്വാരക്കട്ടെ എന്ന്. അപ്പോൾ ആ പക നോക്കണം, മൂപ്പര് നോർക്കട്ടെ, മുനാഫിക്കാണ്, ലീഗിന് വോട്ട് ചെയ്ത ആളാണ്, മൂപ്പര് നോർക്കട്ടെ. അങ്ങനെ പുറത്ത് നിന്നതിന് ശേഷം ഭക്ഷണം കഴിച്ച് മൂപ്പര് പറഞ്ഞ്, റഹീം മൗലിയർ പറഞ്ഞു, ഞാന് മഹാനെ അവിടുത്തെ ബഷീറത്തുണ്ട് അറിയില്ലേ ഞാൻ ലീഗിന് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്. അതിൽ മുഖം ഉയർത്തു. അത് മുഖം വ്യക്തമായി. ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ അവസ്ഥകൾ. പിന്നെ അതുമാതിരി ഓഫർ തന്നെ, ഓഫർ ഇത്ര ആൾക്കാർക്ക് 313 ആൾക്കാരെ അതും അലി റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹുവിനെ എന്നെ കരുവാക്കിയത് അവിടെ. അലി റളിയല്ലാഹു പറഞ്ഞാണ്, എന്തൊരു അവസ്ഥയാണ് മൂപ്പരെ ഈ വായിൽ നിന്ന് വരുന്ന പൊള്ള്. ഇത് വിശ്വസിക്കാനായിട്ട് കുറച്ച് ആൾക്കാരും ഖലീഫമാരുണ്ട്, മുരീദന്മാരുമുണ്ട് ഇത് വിശ്വസിക്കാനും. അലി റളിയല്ലാഹു പറഞ്ഞു, അലി റളിയല്ലാഹു ഇയാൾക്ക് ദുനിയാവ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാ. നമ്മൾ ചിന്തിക്കണം, അലി റളിയല്ലാഹു മൂപ്പർക്ക് എന്തുണ്ടാക്കി കൊടുക്കാൻ, ദുനിയാവ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാ. ആദ്യം അലി റളിയല്ലാഹുവിനൊന്ന് മനസ്സിലാക്കണ്ടേ. ഞാന് അജ്മീർ പോയി, അപ്പൊ അവിടെ ഒന്നുമില്ല. ഞാന് ബഗ്ദാദിൽ പോയി, അവിടെ ഒന്നുമില്ല. എന്നിട്ടാണ് ഞാൻ എവിടെ പോയത്? മദീനയിൽ പോയത്. അപ്പൊ മൂപ്പർ ആരായിരിക്കണം? ഹാജാബാപ്പാന്റെ മേലെ, ഓസ്ലാം പാപ്പാന്റെ മേലെ. എന്ത് അത്ഭുതം കൊണ്ടാണ് റസൂള്ളാന്റെ അടുത്തും ഒന്നും ഇല്ല എന്ന് പറയാഞ്ഞെന്നുള്ളത് അള്ളാഹ്ക്കറിയാം. അള്ളാഹ് കാത്തു രക്ഷിക്കട്ടെ. ഇങ്ങനെയാണ് അവസ്ഥകൾ. പിന്നെ മൂപ്പര് പിന്നെ വേറെ ചില പ്രശ്നങ്ങൾ ഇപ്പൊ എനിക്കനുഭവമാണ്. ഞാനൊക്കെ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. ഞാൻ ഒരാളെ കുറിച്ച് കളവോ അതല്ലെങ്കിൽ ഈ കറ്റി കെട്ടി പറയേ ഇങ്ങനൊരു സ്വഭാവം എനിക്കില്ല. ഞാനൊരുപാട് കാലം ഈ ഒരു എനിക്കൊരു വഴി കിട്ടണമെന്ന് വെച്ചിട്ട് എൻ്റെ ശരീരവും എൻ്റെ കംപ്ലീറ്റും ഞാൻ അത് ഒഴിവാക്കി കൊടുത്തിട്ട് എന്നിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നു ഈ ഒരു വഴിക്ക് വേണ്ടിയിട്ട്, ഊണും ഉറക്കമില്ലാതെ. അങ്ങനെ പിന്നെ ഇത് നിസ്കാരം, നിങ്ങൾ എന്തെങ്കിലും ഒരു ഫത്വ ഉണ്ടെങ്കിൽ എനിക്ക് പഠിക്കണം, എനിക്ക് പറഞ്ഞു തരണം. കാരണം എന്താ വെച്ചാലേ നമ്മൾ പറയും യാത്ര പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എന്നെ സംബന്ധിച്ച് പറയാന്ന് വെച്ചാൽ ഞാൻ എടരിക്കോട് പാലച്ചർമാട് മഹല്ലുകാരനാണ്. എനിക്ക് എൻ്റെ പാലച്ചർമാട് മഹലിൽ നിസ്കരിക്കാൻ പറ്റില്ല. ഞാൻ വല്ല കോട്ടക്കലോ തിരൂരോ നിസ്കരിച്ച്, ജുമാന്റെ കാര്യമാണ് പറയുന്നത്, ജുമായ നിസ്കരിച്ച് കഴിഞ്ഞാൽ മൂപ്പരെ ഓർഡർ എന്താ വെച്ചാൽ നമ്മളെ തൗഹീദിന്റെ ഇമാമത്താണ് ചെയ്യല് ഓക്കെ, ജുമായ ശരിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അത് ഞാൻ പറയുന്ന മൂപ്പര് പരസ്യമായി പ്രസംഗിക്കലുണ്ട്. മൂപ്പരെ എവിടെയും പോയി ജുമായ കൂടാണെങ്കിൽ മൂപ്പര് വീട്ടിൽ ചെന്നിട്ട് 4 റക്കാത്ത് ളുഹ്ർ നിസ്കരിക്കുമെന്ന്. ഇത് കിതാബിയാരുമായിട്ട് നിങ്ങൾക്ക് അറിവ് നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മദ്ഹബിലെങ്കിലും ഉണ്ടോന്ന്. സാധാരണ നമ്മൾ 4 മദ്ഹബ് അനുസരിച്ച് പോരുന്നവരാണ്. ഈ 4 മദ്ഹബിൽപ്പെട്ട ഏതൊരു മദ്ഹബിൽ അങ്ങനെ ഉണ്ടെങ്കിൽ സന്ദർഭയോചിതമായി നമുക്കത് ചിലപ്പോൾ പിടിക്കാമെന്ന് വിചാരിക്കാം. ഇത് വല്ലതും ഉണ്ടോ? എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ മസാലകൾ പറഞ്ഞു തരണം. എവിടെങ്കിലും നമ്മളെ ചുറ്റുപാട് തന്നെ മൂപ്പരെ ആലുവയിൽ നിസ്കരിക്കാൻ ചെയ്യിൽ, ആലുവയിൽ സെൻട്രൽ പള്ളിയിൽ മൂപ്പരെ നിസ്കരിക്കുകയാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് 4 റക്കാത്ത് നിസ്കരിക്കുന്നു. മൂപ്പര് എന്ത് ചെയ്തു? പറഞ്ഞ പ്രസംഗിക്കുന്നതാണ്. അവിടെ മാസത്തിലെ സ്വലാത്ത് മജ്ലിസ് ഉണ്ട്, അതിന് പ്രസംഗിക്കുന്നതാണ് മൂപ്പര്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും മൂപ്പർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പറഞ്ഞാൽ ആ മോന് നിങ്ങൾക്കറിയാം, അവൻ്റെ ഉമ്മാട് ചോദിക്കണം, പാപ്പാര ഉമ്മാനെ കെട്ടി. ഇങ്ങനെ ഒരു ദിവസം ഒരു 100 പ്രാവശ്യങ്ങളും മൂപ്പര് പറയാത്തതുണ്ടാവില്ല, മൂപ്പര് പറയാത്തതുണ്ടാവില്ല. അപ്പൊ ഇതിന്റെ അടിസ്ഥാനം അബിവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഉണ്ടല്ലോ, ആര് പിത്തനുണ്ടാക്കണേ അത് അവരിലേക്ക് തന്നെ മടങ്ങുമെന്ന്. അത് മടങ്ങാതെ നിങ്ങളെ അതിന്റെ യഥാ അർത്ഥങ്ങളെ അത് ചോദിച്ചന്വേഷിച്ചാൽ മതി. സലാമാജി ഞങ്ങൾ പോയി ക്ഷണിച്ചാണ് ഈ പരിപാടിയിലേക്ക് വരാൻ. നമുക്ക് എന്തോ തടസ്സം കൊണ്ടിട്ട് വന്നിട്ടില്ല. പിന്നെ കുടുംബം തെറ്റിക്കല്. എന്റെ മരുമ എന്റെ മൂത്ത മകളെ കെട്ടിയ ഈ ബേജാർ ആരോട് പറഞ്ഞേ? എന്റെ മൂത്ത മകളെ കെട്ടിയ എന്റെ മരുമൻ 6 മാസമായി എന്റെ അടുത്ത് വന്നില്ലേ, അമോസന്റെ അടുത്ത് പോകരുത്. എന്തെങ്കിലും പ്രശ്നങ്ങളെ നമ്മളിപ്പോ ഏറ്റവും ദുനിയാവില് ഓരോ മനുഷ്യന്റെ കതിറ് പെട്ടെന്ന് ഇങ്ങോട്ട് പ്രസവിച്ച് വീണ ആടേനെ ആ സമയത്ത് തന്നെ ഒലിയായിക്കോളുന്നില്ല. ഉള്ളവരുണ്ട് ആലമുൽ അർവായിൽ വെച്ചിട്ട്. ആ കറാറ് ഞാന് കേട്ട അന്ന് അള്ളാഹു അലസ്തു റബ്ബിക്കും ഖാലു ബല എന്ന് എന്നോട് കേട്ട അന്ന് എനിക്ക് വിലായത്ത് കിട്ടി എന്ന് മഹാനായ ഗൗസുൽ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഔലിയാക്കന്മാരിൽ അങ്ങനത്തെ ആൾക്കാരുണ്ട്. എല്ലാവരും ഔലിയാക്കന്മാര് ആയിക്കൊള്ളണമെന്നില്ല, എല്ലാവരും പണ്ഡിതന്മാരായിക്കൊള്ളണമെന്നില്ല. ഇവിടെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് പൊതുസമുദായത്തിന്റെ അടിയിൽ, പൊതുസമൂഹത്തിന്റെ അടിയിൽ. ഇവിടെ കൃഷി ഉണ്ടാക്കണം, മറ്റുണ്ടാക്കണം, അതുണ്ടാക്കണം, കച്ചവടം ചെയ്യണം. അപ്പൊ എല്ലാവരും വലിയ പണ്ഡിതന്മാരും. പക്ഷെ ശരീരത്തെ എല്ലാവരും വേണം. ശരീരത്തെ ഇസ്ലാമികമായി ജീവിക്കുകയാണെങ്കിൽ ശരീരത്തെ എല്ലാവരും വേണം. ഇയാള് ശരീരത്തൊക്കെ നമുക്ക് ഇങ്ങനെ പറയാം ഇൻഷാല്ലാ. അതിന് എൻ്റെ മരുമകനോട് പറഞ്ഞു അങ്ങോട്ട് പോകരുത്. 6 മാസമായി എൻ്റെ വീട്ടിലേക്ക് പോകാൻ വന്നിട്ട് 6 മാസം. തന്നെയല്ല, സുൽത്താനെ പറ്റി എന്തെങ്കിലും അനാവശ്യങ്ങൾ പറഞ്ഞാൽ എൻ്റെ കാലും കജ്ജും കൊത്തി മുറിച്ചിടും എന്ന് പറഞ്ഞുകൊണ്ട് കോട്ടയ്ക്കൽ എൻ്റെ കാലും കജ്ജും എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട് എൻ്റെ ഒരു മുരീദ്. അപ്പൊ ഓൻ പറഞ്ഞു, എന്നാ അങ്ങോട്ട് വന്നോണ്ടി, ഞങ്ങളൊക്കെ അവിടെ ഉണ്ടാവുമെന്ന്. ഞാനും തന്നെ അത് വെല്ലുവിളിച്ചു, എന്നാ പോരി, നിങ്ങൾ പോരി, എപ്പോഴാണ് പോരി, ഞാൻ ഓട്ടത്രം പണം വെച്ച മാതിരി ഞാൻ എൻ്റെ പെരിയിലുണ്ട്, എപ്പോഴെങ്കിലും ഒന്ന് ഏർവാടിക്കും പിന്നെ അജ്മീർക്കും സിയാറത്തിന് പോവുള്ളൂ, ആ പോണ സമയം നിങ്ങൾക്ക് അറിയും ചെയ്യാം. അപ്പൊ ഇങ്ങനെ കുടുംബം കലക്കുക. ആര് എന്ത് പറഞ്ഞു, ഒരു മഖ്ലൂക്ക് പറഞ്ഞാൽ മൂപ്പര് എടുക്കൂല. 15 കൊല്ലം മുമ്പ് മൂപ്പര് പറയാണ്, എന്തിനാണിപ്പോ ഗൗസുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ വന്ന് ഉപദേശിക്കണേ? മൂപ്പര് പറയാ, 15 വർഷം മുമ്പേ അന്ന് മൂപ്പര് രാത്രി ഒരു മനാവ് കണ്ട, ഒരു സ്വപ്നം കണ്ട. മൂപ്പര് പറയാ, എന്തിനാണ് ഈ വന്ന് ഞങ്ങളെ എന്നെ ഉപദേശിക്കണത്, ഞാൻ എന്താ തെറ്റ് ചെയ്യുന്നത്? മുൻകൂട്ടി ഈ ഇദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ മുൻകൂട്ടി മഹാന്മാരെ അഭിപ്രായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗസുൽ മൂപ്പർക്ക് എന്തു കൊടുക്കാണ്, ഉപദേശം കൊടുക്കാണ്, നിങ്ങളെ കാര്യങ്ങൾ വരാനുണ്ട്. അതുകൊണ്ട് അപ്പൊ മൂപ്പര് പറയാണ്, എന്തിനാണ് എന്നെ ഉപദേശിക്കുന്നത്, എന്തിനാണ് എന്നെ ഉപദേശിക്കുന്നത്? ഒരു മഖ്ലൂക്കിനെ, ഒരു ഇൻസിനെ മൂപ്പര് അംഗീകരിക്കില്ല. എന്ത് പറഞ്ഞാലും നമ്മളെന്ത് ആളുകളും പോയി ചോദിച്ചു, സൈതാലി ബാപ്പുജിനെ എന്തിനെ പുറത്താക്കി മാനെ?
ഞാൻ ആരെയും പുറത്താക്കില്ലല്ലോ, ഞാൻ ആരെയും പുറത്താക്കുകയില്ല. അവര് സ്വന്തമായി പോയി. മൂപ്പർ എന്നോട് പറഞ്ഞാണ്, ഈ പോ, ഈ ഖാജാന്റെ അടുത്തുനിന്ന് വന്നാണ്, ഖാജാന്റെ അടുത്തുനിന്ന് വന്നാണ്, ഖാജാന്റെ അടുത്തേക്ക് എന്നെ പൊയ്ക്കോന്ന്. ഞാൻ 2 ദിവസം കഴിഞ്ഞപ്പോ ബേജാറായി. ഖാജ ഞാനെന്ത് ചെയ്യുന്നു? ഖാജ എന്നോട് പറഞ്ഞ്, മനാമായിട്ട് തന്നെ പറഞ്ഞത്, സ്വപ്നത്തിൽ കൂടി പറഞ്ഞു, കുട്ടിങ്ങോട്ട് പോവാ, ഇവിടെ ഒന്ന് കൊടികേറ്റ്, മജ്ലിസിൽ കൊടികേറ്റ്. സമാധാനം, എനിക്ക് സമാധാനായി. മൂപ്പര് ലാഹിറായിട്ട് അങ്ങനെ പുറത്താക്കിയാൽ കൂടിയിട്ട് ഇന്ന അകത്താക്കിയ ഒരു മഹാനുണ്ടല്ലോ ഖാജാ ഗരീബ് നവാസ്, മൂപ്പരാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങോട്ട് പോരെ. അതെ, പിന്നെ മൂപ്പ ഖാജ പറഞ്ഞ അത് പൈസന്റെ ഷെയ്ഖാണ്. ഉറുദുവിൽ ചെല്ലണ്ടേ, പൈസ പേർ ബടാ പീസ്, പൈസ പേർ ബടാ പീർ, അത് പൈസേന് ഏറ്റവും വലിയ പീർ ഷെയ്ഖ്. അപ്പൊ അതാണ് ഖാജ പറഞ്ഞതാണ്. അപ്പൊ ഞാന് പിന്നെ ഖാജ പറഞ്ഞ വഴിക്കാൻ നീങ്ങി. പിന്നെ അവിടെ പള്ളിയിലും കുത്തുബോധുമ്പോഴും അതിൻ്റെ ശേഷമുള്ള മഹേശ്വരം വിളിക്കുമ്പോഴും ഒക്കെ മൂപ്പര് ഒരു ഓർഡർ കൊടുത്താണ്. പിന്നെ സൂറത്തുൽ അഹ്സാബിൻ്റെ ആയത്താണ് പിന്നെ ഇന്നമൽ മുഅ്മിനീ ഇന്നമൽ മുസ്ലിമീന മുസ്ലിമാത്ത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അവിടെ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് മാത്രമേ മൂപ്പര് അവിടെ ദോട്ടുള്ളൂ. അങ്ങനെ പറയാം, മുസ്ലിമീങ്ങൾ നമ്മളെ ദുആ കൊണ്ട് നന്നാകണ്ട, മുസ്ലിമീങ്ങൾ നമ്മളെ ദുആ കൊണ്ട് നന്നാകണ്ട. മനസ്സിലായില്ല? ഇങ്ങനെ ആളുകളെ പിടിച്ചെടുത്ത് അപ്പൊ ഈ പാവപ്പെട്ട മുരീദുമാർ എന്ത് ചെയ്തും, ഷെയ്ഖല്ലേ പറഞ്ഞത്, ഷെയ്ഖ് പറഞ്ഞാൽ നമുക്ക് ഇനി ഒന്നും തിരുത്തി പറയാനില്ലല്ലോ, ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ഇത്തരം ഈ അബദ്ധജടിലമായ ഒരു സൂറ തബ്ബത്ത് യദാ അബീ ലഹബിൻ, ആ സൂറത്തിന്റെ മൂപ്പർ വ്യാഖ്യാനിക്കാണ്. ആ സൂറത്തിനെ മൂപ്പർ വ്യാഖ്യാനിക്കാം. നിങ്ങൾക്ക് പരിചയമുള്ള ഉസ്താദ്മാർ അതിലുണ്ടെങ്കിൽ ഇസ്മായിൽ ഉസ്താദിനോടോ അല്ലെങ്കിൽ റഹീം ഉസ്താദിനോടോ ചോദിച്ചു നോക്കിയാൽ മൂപ്പരെന്താ വ്യാഖ്യാനം? അത് അബൂജാലിനെ പറ്റി പറയാണ്, ഓൻ ചാരസന്തതിയാണോ. അബ്ദുൽ മുത്തലിബ് 10-ാമത്തെ മക്കളിൽ ഒരു മകളായ, അപ്പൊ അബ്ദുൽ മുത്തലിബ് ആരായിരിക്കണം? ചാരസന്തതിയാണ്. അതുകൊണ്ട് ശപിച്ച് ആ സൂറത്തിറങ്ങിയതാണ്. അവിടെ അങ്ങേപ്പുറത്ത് വലീദിനെ പറ്റി പറയുന്നുണ്ട്. അത്തരം വാക്കുകൾ മൂപ്പര് പറയുന്ന ഇതാണ്. മനസ്സിലായി? പിന്നെ ഒരുപാട് പറയാനുണ്ട്, അനുഭവങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പറയാ, ഒറ്റയടിക്ക് തന്നെ പറയണ്ടല്ലോ. സ്റ്റേജുകൾ പലയിടത്തും പല പല സ്ഥലങ്ങളിലും പലയിടത്തും നമുക്ക് പരിപാടിയിൽ വെക്കുമല്ലോ, അപ്പൊ നമുക്ക് പറയാം. പിന്നെ ഈ ജലീൽ ബാഖവി മൂപ്പരെ കുടുംബമാണ്.
ജലീൽ ബാക്കവിന്റെ അമ്മായി മൂപ്പര നേരെ പെങ്ങളാണ്. മൂപ്പര നേരെ പെങ്ങളെയാണ് ജലീൽ ബാക്കവിന്റെ അമ്മാവൻ കെട്ടിയിട്ടുള്ളത്. ജലീൽ ബാക്കവിനെ പുറത്താക്കാൻ കാരണം എൻ്റെ ഹാജ ബാബാന്റെ ഗരീബ് നവാസിന്റെ ഉറൂസിന് എൻ്റെ വീട്ടിലേക്ക് വന്നു. അവിടെ വന്നു ഒരു ദിവസം താമസിച്ചു പോയി. ഇതാണ് കാരണം. ഈ കാരണം വെച്ച് മൂപ്പരെ കൊണ്ട് പറയാത്ത കുറ്റങ്ങളില്ല. മൂപ്പരെ കൊണ്ട് പറയാത്ത കുറ്റങ്ങളില്ല. മനസ്സിലായില്ലേ? ഇൻഷാല്ലാ നമുക്ക് വീണ്ടും ഇങ്ങനെ സ്റ്റേജ് ഉണ്ടാകുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവങ്ങൾ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.